ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ വീടൊക്കെ രാവിലെ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീട് നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് പെട്ടെന്ന് വരികയാണെങ്കിൽ നമ്മുടെ വീടൊക്കെ നല്ല വൃത്തിയിൽ പണികളൊക്കെ കഴിഞ്ഞിരിക്കുന്നത് പോലെ തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതിന് ആദ്യം തന്നെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടേബിൾ വൃത്തിയാക്കുക എന്നുള്ളതാണ്. രാവിലെ നമ്മൾ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ടേബിൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിലരൊക്കെ ഉണ്ട് ബാലൻസ് വരുന്ന എന്താണ് ഫുഡൊക്കെ ടേബിൾ തന്നെ അടച്ചു വെക്കും. ഇനിയിപ്പോൾ ആരെങ്കിലും അത് കഴിക്കാൻ ബാക്കിയുണ്ടെങ്കിലും അതും അവിടെ അടച്ചു വെക്കും. കാരണം അവർ കഴിച്ചോട്ടെ, അല്ലെങ്കിൽ ബാലൻസ് ഉള്ളത് ഞാൻ ആരെങ്കിലുമൊക്കെ എപ്പോഴൊക്കെ വേണമെങ്കിൽ കഴിച്ചോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യരുത്. ടേബിൾ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കണം. ടേബിളിൻ്റെ പുറത്തൊന്നും ഇരിക്കണം കാണാൻ പാടില്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭാഗം തന്നെ നമുക്ക് നല്ല വൃത്തി തന്ന പോലെ തോന്നി. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ ടേബിളിൽ ഫുഡ് അടച്ചു വെക്കുക എന്നുള്ളത്. ഞാനിപ്പോൾ ആരെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ തന്നെ ഞാനത് കിച്ചണിൽ അടച്ചു വെക്കാനേ സമ്മതിക്കുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റൂമുകളിലെ ബെഡ്ഷീറ്റുകളൊക്കെ നേരെ വിരിച്ചിടുക എന്നുള്ളതാണ് കേട്ടോ. നമുക്കറിയാം ഈ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നിടത്ത് അവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് വാരി വലിച്ചിട്ടിട്ടുണ്ടാവും പോകുന്നതിൻ്റെ മുന്നേ തന്നെ. അപ്പോൾ അവരുടെ സ്റ്റഡി ടേബിൾ, അതുപോലെ കട്ടിലുകൾ, അതുപോലെ തന്നെ എന്താ പറയുക അവരുടെ മേക്കപ്പ് ടേബിളൊക്കെ നല്ല ക്ലീനാക്കി വെക്കുക. അത് അവരുടെ സാധനങ്ങളൊക്കെ യഥാസ്ഥാനത്ത് വെക്കുക. എന്നിട്ടതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ തന്നെ നമ്മൾക്ക് നല്ലൊരു അടുക്കും ചിട്ടയും വന്നതുപോലെ തോന്നും കേട്ടോ. മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മദ്രസയിലൊക്കെ പോയി നിന്നിട്ട് അവർ ഇത്തിരി നേരം അവർക്ക് സ്കൂളിൽ പോകാൻ ഒരുങ്ങാനുള്ള ടൈം കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ കുറേ വലിച്ചു വാരി ഇങ്ങോട്ടിടും അങ്ങോട്ടിടും. ഒട്ടുമിക്ക വീട്ടിലെ കുട്ടികൾ അങ്ങനെ തന്നെയാണ്. അതിനവർ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അവരൊക്കെ അങ്ങോട്ട് സ്കൂളിൽ പോയി ഇടുമ്പോൾ തന്നെ അതൊക്കെ അങ്ങോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് നല്ലൊരു വൃത്തി വരും വീടിന് കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ടൊക്കെ സ്കൂളിൽ പോണ കുട്ടികളാണെങ്കിൽ നമുക്ക് ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരാം. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 8:30 ആകുമ്പോഴത്തേനും ഇവിടെ കുട്ടികളൊക്കെ പോയിട്ട് ഫ്രീ ആവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പോയി ഇടുമ്പോൾ തന്നെ നമ്മളത് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ ടേബിളൊക്കെ ഒന്ന് വൃത്തിയായിട്ട് ഇട്ടു, അതുപോലെ തന്നെ ബെഡൊക്കെ നേരെ വിരിച്ചിട്ടു, കിച്ചണിലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടാൽ തന്നെ നമ്മളൊരു പകുതി മുക്കാ പണിയോളം കഴിഞ്ഞൊരു ഫീൽ നമുക്ക് തോന്നും കേട്ടോ. കാരണം എത്രയോ പണികൾ കഴിഞ്ഞു, ഇനിയൊരു പണിയില്ല എന്നുള്ളൊരു ലെവൽ തോന്നും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പെട്ടെന്ന് എങ്ങോട്ടേലും പോകേണ്ട ഒരു ആവശ്യം വരികയെ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരികയൊക്കെ ചെയ്യുമ്പോഴും നല്ല വൃത്തിയിലും അടുക്കും ചിട്ടയായിട്ട് കിടക്കുന്നത് കാണാം. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗ്യാസ് അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ നല്ല വൃത്തിയാക്കിയിടുക. അപ്പോൾ ഒരു പക്ഷേ എല്ലാ പണികളൊന്നും കഴിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും രാവിലത്തെ ആ ഒരു ചായ പലഹാരങ്ങൾ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിടുന്നത് നല്ലതാണ്.
ഞാൻ ഈ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ഇരിക്കുകയോ ഫോണുമ്പോൾ നോക്കുകയോ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതൊന്നും ചെയ്യണ്ട എന്നല്ല പറയുന്നത്. ഇതൊക്കെ എന്നിട്ട് കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ ഒന്നും കൂടി ഒരു ആശ്വാസം കിട്ടും.
നമുക്കതിൻ്റെ വീട് വൃത്തിയാക്കി എടുക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലേക്കൊരു പോസിറ്റീവ് എനർജി വരും. നമുക്ക് വീണ്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുന്ന ഒരു ഫീൽ വരും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകളുണ്ട് കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് ആ പാത്രം കഴുകുന്ന സിങ്കിലോ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുന്ന ആ സ്ഥലത്ത് അതങ്ങനെ കഴുകുന്നുണ്ടാവും കേട്ടോ. പാത്രങ്ങളൊന്നും കഴുകാതെ ഉച്ചക്കുള്ളതും കൂടി ആയിട്ട് കഴുകാമെന്ന് വിചാരിക്കുന്ന ചിലരുണ്ട്. രാവിലത്തെ പല വീട്ടുകളിലും ഞാൻ പോയിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്ര നല്ല ഒരു ശീലമല്ല കേട്ടോ. കാരണം നമുക്ക് അപ്പപ്പോൾ വരുന്ന പാത്രങ്ങൾ ഇങ്ങനെ കഴുകി വെച്ചേക്കുകയാണെങ്കിൽ നമുക്കത്രയും ഒരു പണികൾക്ക് ഭാരം കുറവാണ്. അല്ലാതെ നമ്മളങ്ങനെ വിചാരിക്കുന്നത് പോലെ ചിലർ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് ഞാൻ തന്നെ ചെയ്യണം, അല്ലാണ്ട് വേറെ ആരും വന്ന് ചെയ്യുന്നില്ലല്ലോ, എന്നാൽ പിന്നെ പിന്നെ ചെയ്യാം, കുറച്ച് നേരം ഫോണും ഇരിക്കട്ടെ, അല്ലെങ്കിൽ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ, അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ കുറച്ച് നേരം ഫോൺ ചെയ്യട്ടെ എന്നങ്ങനെ വിചാരിക്കും. അങ്ങനെയല്ല, ഒന്നും കൂടി അടുക്കും ചിട്ടയാക്കിയിട്ടതിന് ശേഷം നമ്മൾ എല്ലാറ്റിനും നിൽക്കുക. അതാണ് ഒരു വൃത്തിയുള്ളൊരു കുടുംബത്തിന് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഐശ്വര്യമാണ് അതൊക്കെ കാണുമ്പോൾ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ പഠിക്കുക. അത് നമ്മൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതല്ല എന്ന് ആര് പറഞ്ഞാലും ഞാൻ സമ്മതിച്ചില്ല. കാരണം നമ്മളുടെ അടുക്കും ചിട്ടയും നമ്മളുടെ നല്ല നല്ല ശീലങ്ങളാണ് മക്കൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യുക. നമ്മളെന്ത് ചെയ്യുന്നോ അതാണ് അവർ ക്യാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ നല്ലത് ചെയ്യുന്ന കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നല്ലത് അതുപോലെ ചെയ്ത് പഠിക്കും.
ഞാൻ ചെയ്തു പോകുന്ന എൻ്റെ ഒന്ന് രണ്ട് ശീലങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ അഭിപ്രായം എന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.